ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിദിനി ചാനലിലേക്ക് സ്വാഗതം. ശനിയാഴ്ച ദിവസം വിനായക ചതുർത്ഥി വരികയാണ്. എല്ലാവരും വ്രതം എടുക്കണം. നമുക്ക് വരുന്ന കഷ്ടത കഷ്ടങ്ങൾക്കും ദുരിതങ്ങൾക്കെല്ലാം ഒരു ശാശ്വത പരിഹാരം ഈ വ്രതമെടുക്കുന്നതോടുകൂടി നിങ്ങൾക്ക് സംഭവിക്കും. അതുകൊണ്ട് എല്ലാവരും വ്രതം, ആർക്കൊക്കെ വ്രതം എടുക്കാൻ പറ്റുമോ അവരെല്ലാവരും എടുക്കണം. അവർക്ക് എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലഘു വിവരണമാണ് ചേച്ചി തരുന്നത്. അല്ലാതെ മൺക മണ്ണിലുണ്ടാക്കുന്ന വിനായകനെ കൊണ്ട് നമ്മുടെ വീട്ടിൽ പൂജിച്ച് ഓരോ ദിവസം പൂജിച്ച് ലാസ്റ്റ് അവസാന ദിവസം കൊണ്ട് നിർമ്മാർജ്ജനം ചെയ്യുന്നതല്ല ചേച്ചി പറഞ്ഞു തരുന്നത്. വിനായക ചതുർത്ഥിയുടെ അന്ന് വ്രതം എങ്ങനെ എടുക്കാം, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ, അത്യാവശ്യ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് മാത്രമാണ് ചേച്ചി പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ ഈ ചിങ്ങമാസത്തിൽ കറുത്തവാവ് വരുന്ന നാലാമ കറുത്തവാവ് കഴിഞ്ഞിട്ട് നാലാമത്തെ ദിവസം വരുന്നതാണ് ഈ ചതുർത്ഥി. അത് ഗണേശൻ്റെ ജന്മനക്ഷത്രമാണന്ന്. അന്നാണ് വിനായക ചതുർത്ഥിയായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ വിനായക ചതുർത്ഥിക്ക് വ്രതമെടുക്കുന്നത് തലേ ദിവസമേ എടുക്കണം. ആ തലേ ദിവസം വ്രതമെടുക്കുമ്പോൾ മത്സ്യമാംസാദികളൊന്നും പാടില്ല. അന്ന് ഗണേശൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് അതിൻ്റെ മുമ്പിലിരുന്ന് ഗണേശൻ്റെ മന്ത്രങ്ങൾ ഉരുവിട ഉരുവിട ഉരുവിടണം. അത് നിങ്ങൾക്ക് അഷ്ടോത്തര മന്ത്രങ്ങളോ ഗണേശൻ്റെ ഒരുപാട് മന്ത്രങ്ങളുണ്ട്, അതെല്ലാം നിങ്ങൾക്ക് ചെല്ലാം. യാതൊന്നും അറിയാൻ വയ്യാത്തവർക്ക് ഓം ഗം ഗം ഗണപതിയെ നമഃ എന്നുള്ളത് നൂറ്റിയെട്ട് പ്രാവശ്യം നിങ്ങൾക്ക് ചെല്ലാവുന്നതാണ്. ഈ വെള്ളിയാഴ്ച ദിവസം നമ്മൾ തലേന്നേ വ്രതം എടുത്തതിന് ശേഷം അടുത്ത ദിവസം പുലർച്ചെ ബ്രഹ്മമുഹൂർത്തത്തിൽ, ബ്രാഹ്മമുഹൂർത്തത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചരയ്ക്കോ അഞ്ച് മണിക്കോ ഒക്കെ അമ്പലങ്ങളിൽ ഗണപതി ഹോമം നടത്താറുണ്ട്. ആ ഗണപതി ഹോമത്തിൽ അമ്പലത്തിൽ പോയി നിങ്ങൾക്ക് ആ ഗണപതി ഹോമത്തിൽ പങ്കെടുക്കുന്നത് വളരെ നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അമ്പലത്തിൽ നിന്ന് തന്നെ ആ പൂജാരിയോട് ആ പൂജാരിയെ കൊണ്ട് നമുക്ക് അവിടെ നിന്നുള്ള ഇത് വാങ്ങി കുടിച്ചതിന് ശേഷം നമുക്ക് ആ തേങ്ങ ഉടച്ചിട്ട് അമ്പലത്തിൽ ഗണേശൻ്റെ തേങ്ങ ഉടച്ചിട്ട് വന്ന വ്രതത്തിൽ നമുക്ക് അടുത്ത ദിവസം ശനിയാഴ്ച നമുക്ക് വ്രതത്തിലിരിക്കാവുന്നതാണ്. വ്രതത്തിലിരിക്കുമ്പോൾ ഗണേശനെ നല്ലതുപോലെ അലങ്കരിച്ച് നമ്മുടെ വീട്ടിൻ്റെ മുൻവശത്തുള്ള വാതിലിൽ കുറച്ച് മാവില എടുത്തിട്ട് മാലയായിട്ട് കെട്ടി തോരണം തൂക്കിയിടണം. അത് കഴിഞ്ഞിട്ട് ഗണേശനിൻ്റെ ഫോട്ടോ വെച്ചിട്ട് അവിടെ വിളക്കും കത്തിച്ച് ഗണേശന് നല്ലതായിട്ട് അലങ്കരിച്ച് എരുക്കിൻ്റെ മാലയോ അല്ലെങ്കിൽ കറുകമ്പുല്ലോ അതെല്ലാം ഇട്ട് മാല കെട്ടി കഴുത്തിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഗണേശന് കറുക കറുകമാല, ഈ എറുക്കും എറുക്കുമാല, വെള്ള എറുക്കിൻ്റെ അതിൻ്റെ മാലയൊക്കെ വലിയ ഇഷ്ടമാണ്. അത് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഗണേശൻ ഒരു ഭക്ഷണപ്രിയനാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് ഗണേശന് വേണ്ടുന്ന മോദകമോ അല്ലെങ്കിൽ ഉണ്ണിയപ്പമോ അല്ലെങ്കിൽ കുഴക്കട്ടയോ ഇതെല്ലാം ഉണ്ടാക്കി നിവേദ്യമായിട്ട് നിങ്ങൾക്ക് ഓരോ ഇലകളിൽ വെക്കാവുന്നതാണ്. ഗണേശൻ്റെ മുന്നിൽ വെക്കുമ്പോൾ തേങ്ങ ഉടച്ചും വെക്കണം, അത് അത്യാവശ്യമാണ്. അതുകൂടാതെ ഗണേശൻ ഒരു വെജിറ്റബിൾ വെജിറ്റബിൾ കഴിക്കുന്ന ഒരാളും കൂടാണ്. അതുകൊണ്ട് ഗണേശന് കരിമ്പോ, ഫ്രൂട്ട്സ്, മാതളം, നമ്മുടെ തണ്ണിമത്തങ്ങയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മൂപ്പർക്ക്. അതുകൊണ്ട് അതെല്ലാം വെക്കാവുന്നതാണ്. വെജിറ്റബിൾ ഫ്രൂട്ട്സ് എല്ലാം വെക്കാം. അതുപോലെ തന്നെ ഈ ചേച്ചി പറഞ്ഞതുപോലെ കുഴക്കട്ട, മോദകം ഇതൊന്നും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ കുറച്ച് അവിലും കുറച്ച് ശർക്കരയും കൂടെ ചീവിയിട്ടിട്ട് അത് മിക്സാക്കിയിട്ട് അത് നിവേദ്യമായിട്ട് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. എന്നിട്ട് അന്ന് ദിവ ആ അതേ ആ ഗണ വിനായക ചതുർത്ഥിയുടെ അന്ന് മൊത്തവും നിങ്ങൾ ഗണേശൻ്റെ മന്ത്രം കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ഗണേശ മന്ത്രം ഈ ഉരുവിട്ടിട്ടേ ഇരിക്കണം. ഈ ഓം ഗംഗം ഗണപതി എന്നുള്ള മൂലമന്ത്രം നിങ്ങൾ നൂറ്റിയെട്ട് പ്രാവശ്യം വീതം ചെല്ലുന്നത് വളരെ നല്ലതാണ്. ഒരു മന്ത്രവും അറിയാൻ വയ്യാത്തൊരു ഈ ഒരു ഒരു വരി മന്ത്രം നിങ്ങൾ ചെല്ലണം. അത് നൂറ്റിയെട്ട് പ്രാവശ്യം ചെല്ലുകയും വേണം. അപ്പോൾ ആ നിങ്ങൾക്ക് ഗണപതി ഹോമം അമ്പലത്തിൽ പോയി ചെയ്യാൻ പോയി കണ്ടിട്ട് അതിനകത്ത് തൊഴാൻ വയ്യാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഗണപതി ഹോമം നടത്താം. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഗണപതി ഹോമം നടത്താം. അതല്ല ഒരു ആചാര്യനെ വിളിച്ചിരുത്തി നിങ്ങൾക്ക് ഗണപതി ഹോമം വീട്ടിൽ നടത്താമെന്നെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ വേണോ അങ്ങനെ നിങ്ങൾക്ക് ആ വ്രതം ഏറ്റ് നിങ്ങൾ വ്രതം ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ശനിയാഴ്ച ദിവസം വ്രതം വ്രതം ഫുള്ളായി എടുത്തതിന് ശേഷം അടുത്ത ദിവസം അമ്പലത്തിൽ പോയിട്ട് വേണം ആ പൂജാരിയുടെ കയ്യിൽ നിന്ന് വാങ്ങി വാങ്ങിത്തരുന്ന ആ അഭിഷേകം കുടിച്ചിട്ട് വേണം വ്രതം മുറിക്കാൻ. എന്നിട്ട് നിങ്ങൾക്ക് വീട്ടിൽ വരാം. വീട്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് വന്ന് ബാക്കിയെല്ലാം പഴയതുപോലെ ചെയ്യാവുന്നതാണ്. പിന്നെ ഈ വിനായക ചതുർത്ഥിയുടെ അന്ന് ഒരിക്കലൂണാണ് കേട്ടോ. ഒരിക്കലൂണെന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമേ കഴിക്കാവൂ. അത് അമ്പലത്തിൽ നിന്ന് കിട്ടുവാണെങ്കിൽ അമ്പലത്തിൽ നിന്ന് കഴിക്കുക. രാവിലെ അങ്ങ് ഒന്നും കഴിച്ചുകൂടാ കേട്ടോ. ഒരിക്കലൂണേ ഉള്ളൂ വിനായക ചതുർത്ഥിക്ക് ഒരിക്കലൂണ. പിന്നെ അതുകൂടാതെ ഈ വ്രതമെടുക്കുന്ന രണ്ട് ദിവസവും നിങ്ങൾ ചന്ദ്രനെ നോക്കാൻ പാടില്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വിനായക ചതുർത്ഥിയുടെ അന്ന് വ്രതമെടുക്കുന്ന ആൾക്കാർ ചന്ദ്രനെ നോക്കാൻ പാടില്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ കുറച്ച് കാര്യങ്ങൾ അത്യാവശ്യം അറിയാവുന്ന ചേച്ചിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇത് നിങ്ങൾ ഇതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് ഈ വ്രതം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ വന്ന കഷ്ടപ്പാടുകളെല്ലാം വിനായകർ ഗണേശ് നമ്മുടെ ഗണേശൻ മാറ്റി തന്ന നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കുടുംബത്തിൽ നല്ലൊരു അഭിവൃദ്ധി ഉണ്ടാകുമെന്ന് ചേച്ചി പറയുന്നു. നിങ്ങൾ ഈ വ്രതം എടുക്കാത്തവരാണെങ്കിൽ എടുക്കണം കേട്ടോ. ഒന്ന് എടുത്തിട്ട് നോക്കേ, ചേച്ചി പറഞ്ഞതുപോലെ ഒന്ന് ചെയ്ത് നോക്കേ. നിങ്ങളുടെ കഷ്ടപ്പാടുകളൊക്കെ ഒന്ന് മാറുമെന്ന് നോക്കാം നമുക്ക്. അത് എല്ലാ പ്രാവശ്യവും ഓരോ വ്രതം വരുമ്പോഴും ചേച്ചി ആ ദിവസം രാത്രിയിലാണ് ചേച്ചി വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അതുകൊണ്ട് ഫലമൊന്നും ഉണ്ടാകത്തില്ല പറഞ്ഞു തരാം. കാരണം വ്രതം കഴിഞ്ഞ് ആ ആ വിശേഷ ദിവസം കഴിഞ്ഞിട്ട് ചേച്ചിയുടെ വീഡിയോ വന്നാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ലല്ലോ. അതുകൊണ്ടാണ് ചേച്ചി ഇന്നിട്ട ഇന്നിട്ടത് വിനായക ചതുർത്ഥിക്ക് ഇന്നേ ഇട്ടത്. അപ്പോൾ അത്യാവശ്യം കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു തന്നത്. ഇതിൽ ചെയ്യുന്നത് പോലെ ചെയ്താൽ മതി. കുറച്ച് ഫ്രൂട്ട്സും കുറച്ച് വെജിറ്റബിളും മാത്രം കൊടുത്താൽ മതി ഗണേശന്. നമ്മളെ കൊണ്ടാവുന്ന ഒരു കാര്യം ഗണേശന് കൊടുത്ത് ആ വയറങ്ങ് നിറയിച്ചാൽ മതി. നിങ്ങൾ ആ വയറ് നിറയുന്നതിനനുസരിച്ച് നമുക്ക് അവ തരുന്ന വരവും കൂടിയിട്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യണം.
ഇതേപോലൊക്കെ തന്നെ ചെയ്യണം. ഒരിക്കലും നിങ്ങൾ മത്സ്യമാംസാദികൾ കഴിക്കരുത്, ചന്ദ്രനെ നോക്കാനും പാടില്ല, കേട്ടല്ലേ? അപ്പോൾ ചേച്ചി ഇനി ഒരു പുതിയ വീഡിയോ കൊണ്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സ്കിപ്പ് സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ വീഡിയോ കാണുമ്പോൾ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ബെല്ലൈക്കനും ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ഇനേബിൾ ചെയ്താൽ മാത്രമേ ഇതുപോലുള്ള ചേച്ചി ഇടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ചേച്ചി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നതായിരിക്കും. അതുവരെ പോയിട്ട് വരാം.